ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഗ്രീൻ വെറൈറ്റീസ് അഗ്ലോണിമാസും വേറെ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 1 രൂപ മുതലാണ്. 1 രൂപ മുതൽ 80 രൂപ വരെയുള്ള പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് സെയിലിന് വേണ്ടി തയ്യാറാക്കിയ ചെടി കൊണ്ടാണ് നമ്മളിത് ഒരു കവറിൽ ചെയ്തിരിക്കുന്നത്. ഇത് പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് പ്ലാന്റുകൾ. അപ്പോൾ ആദ്യത്തെ ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ, ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മൾ 70 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇതാ നേരെ ചെറിയ പ്ലാന്റിന് 60 രൂപയും. ഈ ഒരു രണ്ട് സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നമ്മുടെ അടുത്ത വെറൈറ്റി ഇതാ ഒരു ഗ്രീൻ ലെഗസിയുടെ അഗ്ലോണിമയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് 60 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് 70 രൂപയുടെ പ്ലാന്റ്. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സൈസൊക്കെ തന്നെ 70 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ സൈസ് നല്ല സൈസുള്ള പ്ലാന്റാണ്. പക്ഷേ നമുക്കിതിൻ്റെ ലീഫ് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ലീഫ് 2-3 ലീഫ് നമുക്ക് ഡാമേജ് ആയി പോയതാണ്. പിന്നെ നമുക്ക് അടുത്ത വെറൈറ്റി ഇതാ, ഇത് നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കറക്റ്റ് പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീനും സിൽവർ ഷെയ്ഡും കൂടെ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ സൈസ് മനസ്സിലാവാനായിട്ടാണ്. പിന്നെ അടുത്തത് ഒരു സിൽവർ ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു നാരോ ലീഫ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാ ഈ ഒരു സൈസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിക്കാം, ഇതിൻ്റെ സൈസ് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടി. 80 റുപ്പീസാണ് വരുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ചെറിയ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ 60 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസാണെങ്കിൽ 60 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നാരോ ലീഫ് വെറൈറ്റി തന്നെ ഇതാ ഈ ഒരു നാരോ ലീഫ് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അതാ നേരത്തെ കാണിച്ച വെറൈറ്റി ഇതാണ്. ഇതിനാണ് 80 റുപ്പീസ്. നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോട്ടിലോട്ട് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡോറിലോ ഔട്ട്ഡോറിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അത്രയും വലിയ പ്ലാന്റുകൾ തന്നെയാണ്, ചെറിയ തൈകളല്ല.
പിന്നെ അടുത്തതാ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പോട്ടിലോട്ട് മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ റെഡി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ? ഈ ഒരു പ്ലാന്റ് നമ്മൾ 80 റുപ്പീസ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. അതാ ഗ്രീൻ വെറൈറ്റിയാണ്, 80 റുപ്പീസ്. അത് നമ്മളിപ്പോൾ കവറിൽ ചെയ്തേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ഒരു ഭംഗി തോന്നുന്നുണ്ടാവില്ല. ഇത് പോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേക ഷേപ്പാണ്, കണ്ടില്ലേ? ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 80 റുപ്പീസാണ് വരുന്നത്. കറക്റ്റ് സൈസ് മനസ്സിലാവാനാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് ആരും ഫോട്ടോസ് ചോദിക്കരുത്, കറക്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഈ ഒരു silver plate calathea plant available ആണ്. 3 ലീഫോട് കൂടിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. പിന്നെ നമുക്കിത് ഈ അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് റെഡി ടു സെറ്റ് പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലാണ് വരുന്നത്. ഇതാ എക്സ്ട്രാ ഷൂട്ടൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. ഇതാ സെറ്റ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. അത്രയും വലിയ പ്ലാന്റാണ്. 80 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതായത് ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് 60 റുപ്പീസാണ് വരുന്നത്. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 70 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ദാ ഇത്രയും വലിയ പ്ലാന്റാണ് 70 രൂപയ്ക്ക് കിട്ടുന്നത്. ഗ്രീനും സിൽവറുമാണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ നമുക്ക് എപ്പീഷ്യ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് വെറൈറ്റി ഇതാ ബ്രൗൺ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. നെക്സ്റ്റ് വെറൈറ്റി ഇതാ ഈ ഒരു ലീഫിൽ ഇതാ റെഡ് ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 30 റുപ്പീസാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ഗ്രീനിൽ റെഡ് ഫ്ലവർ വരുന്നത്. സിൽവറും ഗ്രീനുമാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്. റേറ്റ് 20 റുപ്പീസാണ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ലീഫിന് വെൽവെറ്റ് ടെക്സ്ചറാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് പിങ്കാണ്. ഞാൻ സൈഡിൽ പിങ്ക് പിക്ചർ കൊടുക്കാം. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ഡാർക്ക് ഗ്രീനിൽ റെഡ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ഇതാണ് വെറൈറ്റി, 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് യെല്ലോ എപ്പീഷ്യയാണ്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ലീഫിലെല്ലാം മണ്ണായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. പിന്നെ നമുക്കിതാ കലാഞ്ചിയുടേതായി ഒരു റെഡ് വെറൈറ്റി പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ് ഫ്ലവറാണ് വരുന്നത്. ഞാൻ പിക്ക് സൈഡിൽ കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്.
പിന്നെ അഗ്ലോണിമയുടേതായി ഈ ഒരു വെറൈറ്റി പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. സൈഡിൽ ഗ്രീനായിട്ടും സെൻറ്ററിൽ വൈറ്റ് ആയിട്ടും വരുന്ന ഒരു ലീഫാണ് വരുന്നത്. യമൺ യെല്ലോ ഷെയ്ഡ് കൂടെ ലീഫിൽ വരുന്നുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റി കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു സൈസിലാണെന്നുണ്ടെങ്കിൽ 40 രൂപയും ഇതിൻ്റെ ചെറിയ സൈസാണെന്നുണ്ടെങ്കിൽ 30 റുപ്പീസ്. ഇതാണ് 30 രൂപയുടെ പ്ലാന്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു നോർമൽ വെറൈറ്റി സിങ്കോണി അവൈലബിൾ ആയിട്ടുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഓഫ് വൈറ്റും ഗ്രീനുമാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്. 20 റുപ്പീസാണ് റേറ്റ്. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു ബ്രൗൺ കളറും മേലെ ഭാഗത്തായിട്ട് ഗ്രീനും വൈറ്റ് ഷെയ്ഡുമാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു വെറൈറ്റി കലാത്തി അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. ഇതിന് പെട്ടെന്ന് ഷൂട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് പോട്ട് ഫില്ലായി കിട്ടുന്ന ഒരു വെറൈറ്റി കലാത്തിയാണ്. 50 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഇത് 1 രൂപയുടെ പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള കട്ടിങ്സിന് 1 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് നമുക്ക് ഹാങ്ങിങ്ങിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്ന പ്ലാന്റാണ്. പിന്നെ നമുക്കിത് ഹാങ്ങിങ് മെലസ്റ്റോമ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള കട്ടിങ്സിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് മൈക്കൺസിൻ്റെ ഇതാ കട്ടിങ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 5 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു പ്ലാസ്റ്റിക് ടെക്സ്ചറാണ് വരുന്നത്. പിന്നെ കലേഡിയം പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്, 20 റുപ്പീസ്. ഈ ഒരു വെറൈറ്റിക്കാണെന്നുണ്ടെങ്കിൽ 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിനും 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഗ്രീൻ ലീഫിൽ വൈറ്റും റെഡും ഡോട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതിന് 30 റുപ്പീസാണ് റേറ്റ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് 20 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ടാണ് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരേണ്ടത്. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC courier വഴിയായിരിക്കും. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആയിരിക്കും. അപ്പോൾ പ്ലാന്റുകൾ കാണാനും വാങ്ങിക്കാനും ആഗ്രഹിക്കുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.